Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഹിന്ദി വെബ് സീരീസിലേക്കാണ്. സീരീസിൻ്റെ പേര് Ranneeti Pulwama Balakot and Beyond എന്നാണ്. സീരീസ് Jio cinemas ഇലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ സീരീസിൻ്റെ പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും കഥ എന്നുള്ളത്. Pulwama യിൽ നടന്ന ടെറർ അറ്റാക്കും അതിനെ തുടർന്നുണ്ടായ സർജിക്കൽ സ്ട്രൈക്കും പിന്നീട് ഉണ്ടായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ റിലേഷൻസും ഒക്കെയാണ് ഈ സിനിമയുടെ ഒരു അല്ല ഈ സീരീസിൻ്റെ ഒരു കഥാതന്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഡ് കാസ്റ്റായിട്ട് വരുന്നത് Jimmy shergill ആണ്. പുള്ളിക്കാരൻ റോ ഏജൻറ്റ് റോളിലാണ് വരുന്നത്. കശ്യപ് സിംഗ് എന്ന് പറയുന്ന റോ ഏജൻറ്റ് റോളിലാണ് വരുന്നത്. Lara dutta യുണ്ട്, പിന്നെ ആശിഷ് വിദ്യാർത്ഥിയുണ്ട്, തമിഴ് നടൻ പ്രസന്നയുണ്ട്, അശുതോഷ് റോണയുണ്ട്. അങ്ങനെ ഒരു പിടി നല്ല ആക്ടേഴ്സ്, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ല ആക്ടേഴ്സ് ഇതിൻ്റെ പെർഫോമൻസ് സൈഡിലുണ്ട്, കാസ്റ്റ് സൈഡിലുണ്ട്. ക്രൂ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ സന്തോഷ് സിംഗ് ആണ് ഇതിൻ്റെ ഡിറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നത്. അതിന് പതിമൂന്നോളം ആക്ടേഴ്സ് സോറി പതിമൂന്നോളം റൈറ്റേഴ്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എഡിറ്റർ ഒരു മലയാളിയാണെന്ന് തോന്നുന്നു, ഉണ്ണികൃഷ്ണൻ പരമേശ്വരൻ എന്നായിരുന്നു പേര് I M D ബിയിൽ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സീരീസ് കാണാനുള്ള മെയിൻ റീസൺ ഇതിനെപ്പറ്റിയുള്ള വായിച്ച ഒന്ന് രണ്ട് റിവ്യൂസാണ്. ഞാനൊരു എട്ട് മണിക്ക് ഈ സീരീസ് കാണാനിരിക്കുകയാണ് വൈകുന്നേരം ആകുമ്പോൾ. പിറ്റേ ദിവസം രാവിലെ നാല് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒൻപത് എപ്പിസോഡും കണ്ട് തീർത്തിട്ട് മാത്രമേ എനിക്ക് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത്രമാത്രം എൻഗേജിങ് ആണ് ഇതിൻ്റെ ഒരു സീരീസ്, ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ ഞാൻ ഈ സീരീസ് കാണാൻ പോകുമ്പോൾ എൻ്റെ ഒരു അസംഷൻ, ഓ ഇത് പകുതിയാകുമ്പോൾ Pulwama അറ്റാക്ക് ആയിരിക്കും, അവസാനമാകുമ്പോൾ Balakot സ്ട്രൈക്ക് ആയിരിക്കും, പിന്നെ എന്തെങ്കിലും വേറെ അതിനുശേഷം ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അതിനെ അമ്പേ തെറ്റിപ്പിച്ച ഒരു പ്രസൻറ്റേഷനായിരുന്നു. മൂന്നാമത്തെ എപ്പിസോഡ് ആകുമ്പം തന്നെ Pulwama യും Balakot എയർ സ്ട്രൈക്കും എല്ലാം കഴിഞ്ഞു. പിന്നെ ആറ് എപ്പിസോഡുണ്ട്. ഈ ആറ് എപ്പിസോഡും ഓഡിയൻസിനെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള എക്സലൻറ്റ് സ്ക്രീൻ പ്ലേ ആണ്. എന്ന് വെച്ചാൽ screen play plus performance, lead കാസ്റ്റിൻ്റെ performance ആയാലും സ്ക്രീൻ പ്ലേ ആയാലും ഗംഭീരമാണ്. ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിലുള്ള ഒരു ഒരു ത്രില്ലർ സംഭവം ഈ സീരീസിൽ വന്നിട്ടുണ്ട്. അതായത് റിയൽ സ്റ്റോറീസിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, നടന്ന സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. കുറച്ച് ഫിക്ഷൻ അവിടെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ എന്നാലും ആ റിയലായിട്ട് നടന്ന സംഭവത്തിൻ്റെ ആ ആ ഡീപ്പിലുള്ള ഒരു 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 നോളജ് നമുക്ക് തരാനായിട്ട് ഈ സീരീസിന് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഈ മുൾമുനയെ നിർത്തുന്നത്. ഈ മൂന്നാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ് ഈ ഒൻപതാമത്തെ എപ്പിസോഡ് വരെ എല്ലാവരും കാസ്റ്റിൽ വന്ന എല്ലാ ആൾക്കാരുടെയും അടിപൊളി പെർഫോമൻസാണ്. നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ടൈറ്റിൽ കാർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വരുന്ന സംഭവം ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു വെബ് സീരീസാണ്. ചുമ്മാ ഒരു ലൊട്ടിലൊടുക്ക് പിന്നെ തീവ്രവാദ ആക്രമണവും പിന്നെ ഫൈറ്റർ ജെറ്റും ഉള്ള ഒരു സീരീസ് അല്ല, ഇത് ഗംഭീരമായിട്ടുള്ള സീരീസാണ്. അത് പ്രസന്നയുടെ റോളൊക്കെ അടിപൊളിയായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. അതൊരു സർപ്രൈസ് റോളാണ്. അങ്ങനെ എൻറ്റയർലി നമുക്ക് ഒൻപത് എപ്പിസോഡും ഒരുമിച്ചിരുന്ന് കാണാൻ തോന്നുന്ന രീതിയിലുള്ള അത്രയും ത്രില്ലടിപ്പിക്കുന്ന അടിപൊളി സീരീസാണ്. എനിക്ക് തോന്നുന്നു ഈ ത്രില്ലർ ടൈപ്പ് സീരീസുകളിൽ ഇന്ത്യയിൽ വന്നിട്ടുള്ളതിൽ വൺ ഓഫ് the best സീരീസാണ് Ranneeti എന്ന് പറഞ്ഞാൽ. അത് തീർച്ചയായും നിങ്ങൾ കാണുക. ചില ഒരുപാട് ന്യൂസ് പേപ്പർ ഔട്ട്ലെറ്റ്സും മറ്റുമൊക്കെ ഇത് മോശമാണ്, കൊള്ളത്തില്ല എന്നൊക്കെ റിവ്യൂസ് വരുന്നുണ്ടെങ്കിലും ഞാൻ അതിനെ ഒന്നും അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതിനോടൊന്നും എഗ്രി ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല, എഗ്രി ചെയ്യുന്നില്ല. ഗംഭീര സീരീസാണ്, ഇത് മിസ് ചെയ്യാനേ പാടില്ല, അത്ര ഗംഭീര സീരീസാണ്. അപ്പോൾ ഉറപ്പായിട്ടും കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.